നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. അദ്വൈതാശ്രമത്തിൽ മഹാശിവരാത്രി ആഘോഷത്തിനും സർവമത സമ്മേളനത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായി. ആലുവ അദ്വൈതാശ്രമത്തിൽ മഹാശിവരാത്രി ആഘോഷത്തിനും 103-ാമത് സർവമത സമ്മേളനത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആശ്രമ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ അറിയിച്ചു. ഫെബ്രുവരി 15-ന് ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ ആശ്രമം മേൽശാന്തി പി.കെ. ജയന്തന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ നടക്കും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന ദാർശനിക സമ്മേളനം ജസ്റ്റിസ് വി.എം. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് നടക്കുന്ന 103-ാമത് സർവമത സമ്മേളനം ജസ്റ്റിസ് കെ.വി. ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനാവും. സ്വാമി സന്ദീപാനന്ദഗിരി, ഡോക്ടർ സ്റ്റാൻലി പുൽപ്പാറയിൽ, ഉസ്താദ് അലിയാർ ഖാസിമി എന്നിവർ പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടക്കും. അർദ്ധരാത്രി മുതൽ പിതൃബലി ആരംഭിക്കും.
ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ കർമ്മകാണ്ഡത്തിന് ആരംഭം കുറിച്ചത് അരുവിപ്പുറത്ത് നിന്നാണ്. അരുവിപ്പുറത്ത് അക്കാലം തന്നെ ശ്രീനാരായണ ഗുരുദേവൻ പിതൃകർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി വാവൂട്ട് യോഗം സ്ഥാപിക്കുകയുണ്ടായി. അദ്വൈതാശ്രമം സ്ഥാപിച്ചതിന് ശേഷവും ഇവിടെ പിതൃകർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുകയുണ്ടായി. അതെന്നും തുടരുന്നു. ഈ വർഷം ശിവരാത്രി നാളിൽ, ശിവരാത്രി ഫെബ്രുവരി 15-ാം തീയതിയാണ്. അന്ന് ഇവിടെ പിതൃകർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ആളുകൾ വന്ന് ചേരാറുണ്ട്. അതോടൊപ്പം വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്ക് വൈദിക വിധിപ്രകാരം ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ പിതൃകർമ്മം അനുഷ്ഠിക്കുന്നതിന്, ബലി തർപ്പണാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ വിപുലമായ നിലയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പരിചയസമ്പന്നരായ വൈദികരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പിതൃകർമ്മം നടത്തുന്നത്. ഒരേ സമയം തന്നെ ഏതാണ്ട് 700-ഓളം പേർക്ക് ഒന്നിച്ച് ബലിയിടുന്നതിനുള്ള സൗകര്യമാണ് അദ്വൈതാശ്രമത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രിയുടെ മറ്റൊരു പ്രത്യേകത, 1924-ലാണ് ശ്രീനാരായണ ഗുരുദേവൻ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഏഷ്യയിൽ ആദ്യമായിട്ടൊരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്. 1924 മുതൽ പിന്നീടുള്ള എല്ലാ ശിവരാത്രി നാളിലും എല്ലാ മതങ്ങളുടെയും സാരം ഒന്ന് തന്നെയാണെന്ന് പ്രഖ്യാപനം ചെയ്യുന്ന സർവമത സമ്മേളനം ആശ്രമത്തിൽ ശിവരാത്രി നാളിൽ തുടർച്ചയായിട്ട് നടത്തി വരുന്നു.
അതോടൊപ്പം തന്നെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ ആഭിമുഖ്യത്തിലുള്ള ദാർശനിക സമ്മേളനവും മറ്റ് കലാപരിപാടികളും അദ്വൈതാശ്രമത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സൗകര്യങ്ങൾ എല്ലാം തന്നെ എല്ലാ ഭക്തജനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്ന് ഗുരുദേവനാമത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
News desk, Aluva.